നമസ്കാരം. മറ്റുള്ളവരുടെ മുന്നിൽ തങ്ങളെ വഴക്കു പറഞ്ഞതിനുള്ള പ്രതികാരം ബോസിനെ ഹണി ട്രാപ്പിൽ കുടുക്കി ജീവനക്കാർ. നഗ്നചിത്രങ്ങൾ ഭാര്യയ്ക്ക് ഓഫീസ് വിലാസത്തിൽ തപാൽ വഴി അയച്ചു. ഞെട്ടിക്കുന്ന ഈ ഒരു സംഭവം നടന്നത് വഡോദരയിലാണ്. മറ്റ് ജീവനക്കാരുടെ മുന്നിൽ വച്ച് തങ്ങളെ വഴക്കു പറഞ്ഞ ബോസിനോട് രണ്ട് കോർപ്പറേറ്റ് ജീവനക്കാർ പ്രതികാരം ചെയ്തത് ഹണി ട്രാപ്പിൽ കുടുക്കി നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചതാണ്. ഗുജറാത്തിലെ വഡോദരയിലാണ് ബോസിനോടുള്ള പ്രതികാരം തീർക്കാനായി രണ്ടുപേർ ബോസിനെ ഹണി ട്രാപ്പിൽ കുടുക്കി. അതിനുശേഷം ജീവനക്കാർ അയാളുടെ നഗ്നചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുകയും പിന്നീട് സമൂഹ മാധ്യമങ്ങൾ വഴി അത് പ്രചരിപ്പിക്കുകയും ചെയ്തത്. സംഭവത്തിൽ പ്രതികളിൽ ഒരാൾ സ്ത്രീയാണെന്നും ബോസിന്റെ വിമർശനം സഹിക്കാനാകാതെ ഇവർ മുമ്പ് തന്നെ ജോലി ഉപേക്ഷിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഓഫീസിലെ അപമാനത്തിന് പ്രതികാരം ചെയ്യാനുള്ള പദ്ധതിയുമായി മൂന്ന് മാസം മുമ്പ് ഇത്തരത്തിൽ അപമാനിക്കപ്പെട്ട മറ്റൊരു ജീവനക്കാരനെ സമീപിക്കുകയായിരുന്നു ഇവർ. പത്ത് ദിവസങ്ങൾക്ക് മുൻപ് ഹണി ട്രാപ്പിനിരയായ ബോസ് സൈബർ ക്രൈം പോലീസിനെ സമീപിച്ചപ്പോഴാണ് ഇക്കാര്യം പുറം ലോകം അറിയുന്നത്. ജീവനക്കാർ ഒരു സ്ത്രീയുടെ വ്യാജ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഉണ്ടാക്കി നാല് മാസം മുമ്പാണ് ബോസുമായി ചാറ്റ് ചെയ്യാൻ തുടങ്ങിയത്. തുടർന്ന് ഇരുവരും ചേർന്ന് മുപ്പത് വയസ്സിന് മുകളിലുള്ള തങ്ങളുടെ ബോസിന് ലൈംഗികത പ്രകടമാക്കുന്ന സന്ദേശങ്ങൾ അയക്കുവാനും ആരംഭിച്ചു. ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഒരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങളും അയാൾക്ക് അയച്ചു കൊടുത്തു. കെണിയിൽ വീണ ബോസാകട്ടെ അയാളുടെ നഗ്നചിത്രങ്ങൾ തിരികെ അയക്കാനും തുടങ്ങി. ഇതോടെ ജീവനക്കാർ ബോസിന്റെ നഗ്നചിത്രങ്ങളും ലൈംഗിക ചാറ്റുകളും അയച്ച് ഇമെയിൽ വഴി ബ്ലാക്ക്മെയിൽ ചെയ്യാനും തുടങ്ങി. ഇതിനിടെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ചിത്രങ്ങൾ ഇരുവരും സ്ഥാപനത്തിന്റെ എച്ച് ആർ വിഭാഗത്തിലേക്ക് അയച്ചു. കൂടാതെ അവർ ഫോട്ടോകളും ചാറ്റുകളും ബോസിന്റെ ഭാര്യയ്ക്ക് മെയിൽ ചെയ്യുകയും ചിത്രങ്ങളുടെ പ്രിന്റൌട്ടുകൾ അവരുടെ ഓഫീസ് വിലാസത്തിലേക്ക് തപാൽ മാർഗമായി അയക്കുകയും ചെയ്തു. ഇതോടെയാണ് ബോസ് പോലീസിനെ സമീപിച്ചത്. മൊഴി രേഖപ്പെടുത്തുന്നതിനായി ഇരുവർക്കും പോലീസ് നോട്ടീസ് അയച്ചതായി അറിയിച്ചു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.